സിനിമാ കോൺക്ലേവിൻ്റെ സമാപന ചടങ്ങിൽ താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് അടൂർ ചെയ്യുന്നത്. ഒറ്റ സിനിമയെടുത്ത് അപ്രത്യക്ഷരാകേണ്ടവരല്ല സംവിധായകർ, അവർക്ക് പരിശീലനം നൽകണം എന്നാണ് അടൂർ വീണ്ടും ആവർത്തിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ SC ST അധിക്ഷേപമായിട്ടും സവർണതയായിട്ടും ബ്രാഹ്മണിക്കൽ ഹെജിമണിയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുമോ?
ഇത് SC ST അധിക്ഷേപം എന്ന് നമുക്ക് ആ ഒരൊറ്റ പ്രസംഗം കേൾക്കുമ്പോൾ തോന്നില്ല. വേണമെങ്കിൽ ന്യായീകരിക്കാൻ കഴിയുന്ന നിരവധി കാര്യങ്ങൾ അതിനകത്തുണ്ട്. കാരണം അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് SC STകൾക്കും വനിതകൾക്കും മാത്രമേ ഇത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന ഈ ആളുകളെ സംബന്ധിച്ചോളം ട്രെയിനിങ് കൊടുക്കണമെന്ന് പറയുമ്പോൾ ഞാൻ അത് മാത്രമായിട്ടല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയാനുള്ള ന്യായീകരണമുണ്ട്. പക്ഷേ ഇതിൻ്റെ ബേസ് എന്താണെന്നുള്ളത്, ഇതിൻ്റെ അടിസ്ഥാനം എന്താണെന്നുള്ളത് ആളുകൾ, നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ഗൗതവും ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് SC STകൾക്കും അതുപോലെ തന്നെ മറ്റു പിന്നോക്ക മതവിഭാഗങ്ങൾക്കുമൊക്കെ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് പലപ്പോഴും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാദമാണ്. ആ വാദം ഇത്തരത്തിലുള്ള ആളുകൾക്ക് സഹായം നൽകുന്നതിനെ ഇല്ലാതാക്കാനാണ്. ഇപ്പം പ്രിയപ്പെട്ട അടൂർജി ചിലപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് പറഞ്ഞില്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിനടക്കം ഈ ബോധം വന്നത് ഇത്തരത്തിലുള്ളൊരു ഇത്തരത്തിലുള്ള മുൻകാല അനുഭവങ്ങളിൽ നിന്നാണ്. നെഹ്റു അടക്കം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്താണെന്നറിയാമോ? അതായത് എന്തിനാണ് ആളുകൾക്ക് സംവരണം കൊടുക്കുന്നത്, അതിനേക്കാൾ മെറിറ്റാണ് നോക്കേണ്ടത് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ മെറിറ്റ് നോക്കണം എന്ന് നമ്മൾ പറയാൻ കഴിയുന്നത് എപ്പോഴാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരാൾക്ക് കാലില്ലാതിരിക്കുന്നു, ബാക്കിയുള്ള കാലുള്ളവരോടൊപ്പം ഓടി ജയിക്കൂ എന്ന് പറയുന്നത് ന്യായമല്ല. ആ കാലില്ലാത്തവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഗവൺമെന്റുകൾ തയ്യാറാവേണ്ടത്. അതിനുവേണ്ടിയാണ് ഇന്ത്യയിൽ സംവരണം കൊണ്ടുവന്നത്. കാരണം കാലാകാലങ്ങളായി അവശത അനുഭവിച്ച പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് സംവരണം. അല്ലെങ്കിൽ സംവരണം എന്തിനാ? യഥാർത്ഥത്തിൽ ഗൗതം പറയുന്ന പോലെ ഇതിനെ ന്യായീകരിക്കാനാണെങ്കിൽ സംവരണം വേണ്ട, എല്ലാവരും മത്സരിക്കട്ടെ, രണ്ട് കഴിവുള്ളവരെടുത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് അല്ല, അങ്ങനെ വിചാരിച്ചാൽ മതി.
ഞാനങ്ങനെ പറഞ്ഞില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഞാനൊരു പ്രസംഗം നടത്തുകയാണ്, എന്തിനാണ് സംവരണം? യഥാർത്ഥത്തിൽ സംവരണത്തിന്റെ ആവശ്യമില്ല. കഴിവുള്ളവർ, മിടുക്കന്മാർ, മെറിറ്റോറിയസ് ആയിട്ടുള്ള ആളുകൾ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട് അതിന്. ആ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ തവണ കണക്കെടുക്കുമ്പോൾ പോലും എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ 90ഓളം വരുന്ന സെക്രട്ടറിമാരിലും അണ്ടർ സെക്രട്ടറിമാരിലും എന്തില്ല, 3 പേർ മാത്രമേ മറ്റു പിന്നോക്ക വിഭാഗങ്ങളിലുള്ളൂ.
അതെ,
എന്തുകൊണ്ടാണ് ഇന്ത്യൻ ജുഡീഷ്യറിയിൽ മഹാഭൂരിപക്ഷവും 1% 2% മാത്രമുള്ള വരേണ്യ വർഗങ്ങളായി മാറിയത് എന്നുള്ള ഒരു കുഴപ്പം അവിടെ ഉണ്ട്. മനസ്സിലായോ? ആ കുഴപ്പങ്ങൾ കാൽക്കുലേഷൻ അടിസ്ഥാനത്തിൽ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള ഒരു പ്രാതിനിധ്യം അവർക്ക് കിട്ടാതെ പോയി. ആ കിട്ടാതെ പോയ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രസ്താവനയിലേക്ക് വന്നാലേ ഇതിന്റെ ഉള്ളുകള്ളികൾ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇനി ഞാൻ അല്ല, തീർന്നില്ല, ഒരു കാര്യം കൂടി.
എന്തായാലും ഇതിലിപ്പോ
താങ്കൾ ഇടയ്ക്ക് കയറിക്കോ, കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ കയറില്ലേ, കാരണം കുറച്ച് കഴിഞ്ഞിട്ട് കയറിക്കോ, ഞാൻ പറയാം. ഈ കോൺക്ലേവ് എന്തിനു വേണ്ടിയായിരുന്നു? എങ്ങനെയാണ് ഈ കോൺക്ലേവിലേക്ക് വന്നൊരു പശ്ചാത്തലം ഒരുങ്ങിയത്? അറിയോ അത്?
2017 ഒരു സ്ത്രീ പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുന്നു. അതായത് പീഡിപ്പിക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്ന അപൂർവങ്ങളിൽ അത്യപൂർവമായ ലോകത്ത് തന്നെയുള്ള ഒരു കേസ് കേരളത്തിലുണ്ടാവുന്നു. ഈ കേസിനെ കുറിച്ച് താങ്കളടക്കം അല്ലെങ്കിൽ നമ്മളടക്കം ബഹുമാനിക്കുന്ന പ്രതിഭാധനനായിട്ടുള്ള ഇവിടത്തെ സിനിമയുടെ അങ്ങേയറ്റത്തെ വാക്കായിട്ടുള്ള പ്രിയപ്പെട്ട അടൂർജി, മനസ്സിലായോ, ഗോപാലകൃഷ്ണൻ ചേട്ടൻ, അദ്ദേഹത്തിന്റെ ഒരു ലീലകളുണ്ട്. അദ്ദേഹം പറഞ്ഞ വാചകം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം പറഞ്ഞത് ദിലീപ് അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്നാണ്. ഇന്ത്യൻ നിയമപ്രകാരം ഒരാളെ പ്രതിയാക്കി, എട്ടാം പ്രതിയാക്കി കേസെടുത്തിട്ടുള്ള കാര്യത്തിൽ ഇയാൾ വിചാരിക്കുന്നില്ല. ഇയാൾ വിചാരിക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ മറ്റൊരർത്ഥം എന്താണെന്നറിയാമോ? ആ പെൺകുട്ടി നുണ പറയാമെന്നാണ്, അല്ലെങ്കിൽ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയത് പോലീസ് കള്ളമാണ് പറയുന്നതെന്നാണ്. അങ്ങനെ പറഞ്ഞിട്ടുള്ള മഹാനാണ് ആര്? അടൂർ ഗോപാലകൃഷ്ണൻ. എനിക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ള ഒറ്റ വാചകമുള്ളൂ. പുള്ളിയുടെ സിനിമകൾ, ആ സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആ 12 കൊല്ലമാണ് പുള്ളി ലാസ്റ്റത്തെ സിനിമ എടുത്ത ആ സിനിമകൾ പലതും നല്ലതാണ്. സിനിമ നന്നായി എടുക്കാൻ അറിയാവുന്ന ഒരാളാണ്. സിനിമ നന്നായി എടുക്കാൻ അറിയാം എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ വീക്ഷണമെല്ലാം വളരെ സാമൂഹിക നീതി പുലർത്തുന്ന, വലിയ തോതിൽ കേരളത്തിനും ഇന്ത്യക്കൊക്കെ നന്മ വളർത്തുന്ന ഒരു വീക്ഷണമായിരിക്കും എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് കളയരുത്. നമ്മുടെ പൊട്ടന്മാരായിട്ടുള്ള പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ പ്രേക്ഷകരിൽ കുറച്ചു പേർക്കെങ്കിലും ഒരു ചിന്താഗതിയുണ്ട്. മോഹൻലാൽ അയാൾക്ക് പാവം മനുഷ്യൻ, അയാൾക്ക് ശരിക്കും പറഞ്ഞാൽ അഭിനയിക്കാനറിയാം. പക്ഷെ അതിനും അപ്പുറത്ത് വലിയ ദൗർബല്യങ്ങളും ബലഹീനതകളും ഒക്കെ ഉള്ള ഒരാളാണ്.
ആളാണ്.
അതുകൊണ്ട് അദ്ദേഹം കഴിഞ്ഞ തവണ ഒന്ന് കൈമലർത്തി കാണിച്ചത്, പ്ലീസ് നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ട്, പക്ഷെ എൻ്റെ കയ്യിൽ ഉത്തരമില്ല, പ്ലീസ് ദൈവത്തോർത്ത് എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞ് പുള്ളി എന്ത് ചെയ്തത് അവിടെ നിന്ന് മെഴുകിയിട്ട് പോയത് കൊണ്ടാണ്. അപ്പൊ സച്ചിൻ ടെണ്ടുൽക്കർക്ക് ക്രിക്കറ്റ് കളിക്കാൻ അറിയാം എന്ന് പറഞ്ഞ് സച്ചിൻ ടെണ്ടുൽക്കർ നാളെ ഇവിടെ വന്നിട്ട് മറ്റേ എങ്ങനെയാണ് മറ്റേ എന്ത് ചെയ്യേണ്ടത്, ഗർഭനിരോധനം നടപ്പിലാക്കേണ്ടതിനെ കുറിച്ച് ക്ലാസ് എടുത്താൽ നമ്മൾ കേൾക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇത് ഗവൺമെന്റിന്റെ നിലപാടാണ്. അത് സജി ചെറിയാൻ അതിഗംഭീരമായി പറഞ്ഞു. പ്രിയപ്പെട്ട അടൂർ മറ്റേ അടൂർജിക്കും ഈ പറയുന്ന പോലെ ഗോപാലകൃഷ്ണൻ ചേട്ടനൊക്കെ മനസ്സിലാകാത്ത കാര്യം ഇതാണ്. ഗോപാലകൃഷ്ണൻ ചേട്ടൻ മറ്റേൽ തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ലെന്നാ പുള്ളി പറയണേ.
അതായത് ട്രെയിനിങ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് അങ്ങ് പറയുന്നത്.
ട്രെയിനിങ് കൊടുക്കണോന്നേ, പുള്ളി ട്രെയിനിങ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിന് കുഴപ്പമില്ല.
അത് തന്നെയാണല്ലോ പുള്ളി പറഞ്ഞത്.
നിങ്ങള് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
അല്ല, അതല്ലേ പുള്ളി പറഞ്ഞത്?
അല്ല പുള്ളി ഞാനൊരു കാര്യം താങ്കളോട് തിരിച്ചു ചോദിക്കട്ടെ. ഈ കേരളത്തിലെ ഗവൺമെന്റുകൾ ഈ കോൺക്ലേവ് എങ്ങനെ ഉണ്ടായത്? ഈ കോൺക്ലേവ് എന്തിനു വേണ്ടി ഉണ്ടായത്? ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു, അതിനുശേഷം ഒരു ഹേമ കമ്മിറ്റി വന്നു. 4.5 കൊല്ലം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർത്തി വെച്ചല്ലോ. ഇങ്ങനെ എവിടെയായിരുന്നു ആ സമയത്ത്?
സർക്കാർ സർക്കാർ
പുള്ളി എവിടെയായിരുന്നു താങ്കൾക്കറിയാമോ? പുള്ളി സർക്കാരിന്റെ ഭാഗമായിരുന്നു ആ സമയത്തും, അല്ലെങ്കിൽ അതിനു മുമ്പ് പുള്ളി സർക്കാരിന്റെ ഭാഗമായിരുന്നു. ആ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ആള് ഈ ഞാൻ ഉദ്ദേശിക്കുന്ന ബാക്കി നാട്ടിലെ കാര്യങ്ങളൊക്കെ പോട്ടെ, ഇനി നടി പീഡിപ്പിക്കപ്പെട്ടതിൽ പുള്ളി പോട്ടെ, അത് കുഴപ്പമില്ലെന്ന് വിചാരിക്കാം. ഈ പുള്ളി പ്രമുഖമായ സ്ഥാനം വഹിക്കുന്ന ഇൻഡസ്ട്രിയിൽ നടക്കുന്ന ഒരു കൊള്ളരുതായ്മകളെ കുറിച്ച് 1,06,00,000 രൂപ കൊടുത്ത് ഒരു ഹേമ കമ്മിറ്റിയെ കൊണ്ട് പഠിപ്പിച്ചു. 1 കോടി
6 ലക്ഷം രൂപ.
ഹലോ, 1 കോടി 6 ലക്ഷം രൂപ, അതിൽ നിന്നൊന്നും കിട്ടിയില്ല. ഇത് KSFDC കൊടുക്കുമ്പോൾ KSFDC ആണ് നിർമ്മാതാവ്. KSFDCക്ക് ഒരു സിനിമയെങ്കിലും എടുത്ത് കിട്ടും. മറ്റേതിന് ആകെ കിട്ടിയത് ഒരു റിപ്പോർട്ടാണല്ലോ. ആ റിപ്പോർട്ട് പുറത്തുവിടാൻ ഈ മഹാനെന്തേ വാതുറക്കാതിരുന്നത്?
ഒന്നും വേണ്ടിയില്ല.
വാതുറക്കാതിരുന്നത് എന്താ?
അല്ല, അതുകൊണ്ട് ഇത് ഇപ്പൊ ഈ പറഞ്ഞത് ശരി അല്ല, അതൊക്കെ അത് വാഴ പറഞ്ഞില്ല, അത് തെറ്റ് തന്നെയാണ്.
പുള്ളി ഒരു മിനിറ്റ്, പുള്ളി അത് അറിഞ്ഞില്ല. അതിന്റെ ഭാഗമായിട്ടാണ്, അല്ല ഒരു മിനിറ്റ്, അതിന്റെ ഭാഗമായിട്ടാണ് ഒരു കോൺക്ലേവ് വിളിച്ചത്.
സർക്കാരിന്റെ ഭാഗത്തും തെറ്റുണ്ട്, പുള്ളിയുടെ ഭാഗത്തും തെറ്റുണ്ട്.
ആ കോൺക്ലേവിൽ ഇത് മാത്രം ഒരു വിഷയമാകുന്നു. ഇപ്പോഴുള്ള കേരളത്തിലെ വിഷയം എന്താ?
അല്ല ഇപ്പൊ
ഇപ്പൊ കേരളത്തിലെ വിഷയം എന്താ വെച്ചാൽ വനിതകൾക്കും അതുപോലെ തന്നെ ഈ പുതുതായിട്ട് വരുന്ന SC ST, പിന്നെ ഇയാൾ പറഞ്ഞതിൽ ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട് ഫാക്ച്വലി. 40 പേരെ ആദ്യം കണ്ടെത്തുന്നു, അതിൽ 20 പേരെ എടുക്കുന്നു, പിന്നെ 20 പേർക്ക് വർക്ക്ഷോപ്പുകൾ നടത്തുന്നു, അതിനുശേഷം അവരുടെ തിരക്കഥ പരിശോധിക്കുന്നു, തിരക്കഥ പരിശോധിച്ചതിന് ശേഷമാണ് അവർ സിനിമ ഉണ്ടാകാൻ പോകുന്നത്. ഞാൻ തിരിച്ചൊരു കാര്യം പറയട്ടെ, 15 സിനിമ അങ്ങനെ എടുക്കുമ്പോൾ ഒരു സിനിമ കുഴപ്പമില്ലാത്ത ആയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. ആ കാശ് പൊക്കോട്ടെ, കാരണം ഇവിടെ കാശ് വേറെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ദൂർത്തടിക്കുന്നുണ്ട്. മറ്റേ പിണറായി വിജയനും മറ്റേ വീട്ടുകാരും കൂടി എന്ത് ചെയ്തത്, മറ്റേ UK കറങ്ങാൻ പോയപ്പോഴത്തേക്ക് അവിടുത്തെ ട്രാവലിംഗ് എക്സ്പെൻസ് മാത്രം കൊടുത്തേക്കണം 45 ലക്ഷം, 25 ലക്ഷമാണ് എന്ത് ചെയ്തേക്കണം മറ്റേ ലിഫ്റ്റ് വെക്കാൻ കൊടുത്തേക്കണം.
ഓക്കെ,
മറ്റേ പശുക്കളുടെ തൊഴുത്ത് പണിയാൻ വേണ്ടി കൊടുത്തേക്കണം 42 ലക്ഷമാണ്. പിന്നെ ഇങ്ങേരടക്കമുള്ള ആളുകൾക്ക് ഈ കോൺക്ലേവിൽ ഇരുന്നിട്ട് മറ്റേ ബുഫേ മീൽസും ബാക്കിയുള്ളതും കഴിക്കാൻ എത്ര കാശ് ചെലവായി എന്നുള്ളത് ഇനി പിന്നീട് അറിയാം.
അതെ, ഖജനാവിൽ പൈസ ഇല്ലാന്നും പറയുന്നു.
പൈസ ഇല്ലെന്ന് പറയുന്നുണ്ട്. അതിനൊന്നും പുള്ളിക്ക് കുഴപ്പമില്ല. ആകെ ഈ നാട്ടിലെ ഏക കുഴപ്പമെന്ന് വെച്ചാൽ ഒരു കൊല്ലം ഈ പറയുന്ന പോലെ SC STക്കാർക്ക് എന്ത് ചെയ്യുന്നു, 3 പേർക്ക് 2 പേർക്കായിട്ട് 1.5 കോടി രൂപ വീതം കൊടുക്കുന്നു. പുള്ളി പറയുന്നത് ഇനി അതിലും വലിയൊരു തന്ത്രമുണ്ട്, ആ തന്ത്രവും കൂടി കേൾക്കണം. പുള്ളിയുടെ സിനിമകൾക്കൊക്കെ 1 കോടി രൂപ താഴെ വന്നിട്ടുള്ളൂ. ഏത് 12 കൊല്ലം എടുത്ത സിനിമയാണ്.
അല്ല, ഇതില് പുള്ളി നല്ല സിനിമ എടുക്കാനാണ്, സ്റ്റാർ കാസ്റ്റ് ഉള്ള സിനിമ എടുക്കാനല്ല, നല്ല സിനിമ എടുക്കാനാണ്. അതുകൊണ്ട് 50 ലക്ഷം വീതം 3 പേർക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് കിട്ടുമല്ലോ ഈ സംവിധാനം എന്ന് പുള്ളി പറയുന്നുണ്ട്.
ഓക്കെ,
ഇപ്പോൾ നമുക്കറിയാം പല ആളുകളും 50 ലക്ഷത്തിൽ താഴെ സിനിമകൾ എടുത്തു,
ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ അത് വേണ്ട ഗൗതം, നമ്മൾ അത്
അല്ല 50 ലക്ഷത്തിൽ താഴെ സിനിമ എടുത്തിട്ട് ഓസ്കാറിലെത്തിയ ആളുകളുണ്ട്, സ്ത്രീ സംവിധായകരുണ്ട്, റീമാദാസിനെ പോലുള്ളവർ. പിന്നെ
വേണ്ടെന്നേ. 10 ലക്ഷത്തിന് സിനിമ എടുത്തിട്ടുള്ള ആളുകളുണ്ട്. മറ്റേ ഞാൻ പറയുന്നത് ദേശാടനം പോലെ സിനിമ എടുത്തത് 20 ലക്ഷം രൂപ.
12
ഇനി ലോകത്തിലേക്കൊന്നും പോകണ്ട, അതൊക്കെ വേറെ കാര്യമാണ് അതൊക്കെ.
അതെ അതെ 12,000 രൂപയ്ക്ക് എടുത്ത ബാക്കി വന്നവർ എന്ന് പറയുന്ന ഒരു സിനിമ IFFKയില്.
അപ്പൊ ഗൗതം അല്ല അപ്പൊ ഗൗതവും മറ്റേ ഗോപാലകൃഷ്ണൻ ചേട്ടനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ലക്ഷം രൂപ കൊടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, 150 പേർക്ക് കൊടുക്കാം.
അല്ല, ചെറിയ തുകയ്ക്ക് എന്താണ് സിനിമ എടുത്തിട്ട് വലിയ ഫെസ്റ്റിവലുകളിൽ എത്തിയിട്ടുണ്ട്.
എന്റെ പൊന്ന് ചേട്ടാ, ഇതിന്റെയൊക്കെ പിന്നിലുള്ള ഒറ്റ ഐഡിയ, ഒരൊറ്റ കാര്യമുള്ളൂ, അതെന്താണെന്നറിയാമോ?
അല്ല, അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത് അല്ല, അങ്ങിപ്പോ ഒരു കാര്യം അംഗീകരിച്ചു, അതായത് ഇത് SC ST അധിക്ഷേപമല്ല, ട്രെയിനിങ് നൽകും വേണം, നൽകുന്നതിലും കുഴപ്പമില്ല.
ഇത് തകർക്കുക. ട്രെയിനിങ് നൽകണമെന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, ട്രെയിനിങ് നൽകുന്നതിൽ കുഴപ്പമില്ല,
എന്റെ നാക്ക് എന്റെ വായിലാണ് കിടക്കുന്നത്, അത് താങ്കളെടുത്ത് ഉപയോഗിക്കരുത്.
ട്രെയിനിങ് നൽകുന്നതിൽ കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞത് ഇത് SC ST അധിക്ഷേപമല്ല, SC STക്കാരെ മുഴുവൻ തകർക്കാനുള്ള പദ്ധതിയാണെന്നാണ്. അധിക്ഷേപമല്ല, ഇത് വെറും ചെറിയ അധിക്ഷേപമല്ല.
ചെറിയ അധിക്ഷേപം എന്നൊക്കെ പറയുന്നത് വേണമെങ്കിൽ ഇപ്പൊ അവരെ വേറെ ഏതെങ്കിലും പേര് വിളിക്കുന്നു, അല്ലെങ്കിൽ അവരെ മോശക്കാരാക്കുന്നു. ഇതല്ല, ഇത് ഇന്ത്യ മുഴുവനുള്ള ഈ മറ്റു പിന്നോക്ക ജനവിഭാഗങ്ങളുടെയൊക്കെ സംവരണവും അതുപോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങളും അട്ടിമറിക്കാനുള്ള വലിയ പദ്ധതിയുടെ ചെറിയ ടൂളാണ് നമ്മുടെ ഗോപാലൻ ചേട്ടനും. അതേ ഉള്ളു കാര്യം. മനസ്സിലായ? ഇതിനു മുമ്പ് പുള്ളി ഒരു മറ്റേ KR Narayana ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാനോ മറ്റേ ഗുണാൻഡ്രോ എന്തായിരുന്നല്ലോ, ആ മോഹൻ ശങ്കർ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു.
മറ്റേ അയാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അതിലൊരു ചൊരുക്ക് ബുദ്ധി പുള്ളിക്കുണ്ട്.
ചുരുക്കൊക്കെ നിൽക്കട്ടെ, എന്താണ് അവിടെ കമ്മിറ്റി കണ്ടെത്തിയതെന്നറിയാമോ? അവര് പറഞ്ഞ സമരം നടത്താൻ ഇടയായിട്ടുള്ള പല കാരണങ്ങളും ശരിയായിരുന്നു എന്ന് ഗവൺമെന്റിന്റെ കമ്മിറ്റി കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ ഒറ്റ
അല്ല, ഇതിനു മുമ്പ് മറ്റൊരു കാര്യം പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷ് അറിയുന്നവർ മാത്രമേ IFFKയിൽ വന്നിട്ട് പടം കാണാൻ പാടുള്ളൂ, എന്താണ് ഇംഗ്ലീഷ് അറിയാത്തവർ വന്നിട്ട് സബ് ടൈറ്റിൽ വായിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അത് വലിയ കോൺട്രവേഴ്സി ആയിരുന്നു.
കാര്യം ഗൗതം പറയുന്നുള്ളൂ. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനം മനസ്സിലാക്കണം, മോഹൻലാൽ നല്ല നടനാണ്, നമുക്ക് ഡൗട്ടില്ല. മമ്മൂട്ടിയും നല്ല നടനാണ്, നമുക്ക് തെറ്റില്ല. അല്ലാതെ ഈ പറയുന്ന ആളുകളുടെ ഒന്നും വന്ന് മറ്റേ ധാർമ്മികതക്കൊന്നും നമുക്ക് ക്ലാസ് എടുക്കാൻ വരല്ലേ. മോഹൻലാൽ ഓഷോ രജനീഷിനെ കുറിച്ച് ക്ലാസ് എടുത്തോട്ടെ, പുള്ളി നന്നായി വായിച്ചിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷെ അല്ലാതെ ഈ പറയുന്ന ഗോപാലൻ ചേട്ടൻ പോയി സിനിമ എടുത്തോട്ടെ, ഈ സിനിമ നമുക്ക് കാണും. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഇവിടെയുള്ള ഗവൺമെന്റ് എന്ത് ചെയ്യണമെന്നും SC STക്ക് കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പുള്ളി അഭിപ്രായം പറഞ്ഞോ. അഭിപ്രായം പറയുമ്പോൾ അതൊന്നും വലിയ ഗൗരവത്തിൽ എടുക്കണ്ട. കാരണം ഇതെല്ലാം തന്നെ ഈ SC. ഞാനൊരു കാര്യം തിരിച്ച് താങ്കളോട് ചോദിക്കട്ടെ സുഹൃത്തെ.
അല്ല, അങ്ങ് പറഞ്ഞത്
അല്ല, താങ്കൾ ഒരു 10 കൊല്ലമെങ്കിലായല്ലോ ഈ പറയുന്ന പത്രവായനോടെ കേട്ട്. ഈ കേരളത്തിലും ഇന്ത്യയിലുള്ള എത്ര പേര്, എത്ര മുതലാളിമാര് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് ചെയ്യുന്നുണ്ട്, എത്ര സംവിധായകരുണ്ട്, എത്ര വനിതാക്കാരുണ്ട്?
അല്ല, നമ്മുടെ അല്ല ഒരു ഇത് നമ്മൾ അതിനെ എനിക്ക് തോന്നുന്നത് ഇതിൽ പുള്ളി പറയുന്നുണ്ട് ഇതിന് പുറകിലുള്ള ഇന്റൻഷനെ ഞാൻ ബഹുമാനിക്കുന്നു, ഇവർക്ക് ഈ പൈസ കൊടുക്കുന്നതിന്റെ ഇന്റൻഷനെ ഞാൻ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി ഇത് പറയുന്നത്.
ഏതാ?
അത് പറഞ്ഞുകൊണ്ടാണ് പുള്ളി ഇത് പറയുന്നത്. അപ്പൊ പുള്ളി അതിൽ പറയുന്നത് പുള്ളി ഒരു അക്കാഡമിക്കലി ബാക്ക്ഗ്രൗണ്ടിൽ പഠിച്ചു വന്ന ഒരാളാണ്. അപ്പൊ അത്തരത്തിൽ എന്താ പഠിച്ചു വന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ട് ഇങ്ങനെയല്ലേ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. പുള്ളി അതിൽ മറ്റൊരാൾക്കാർ കുറെ ആൾക്കാർ കാണുന്നത്, അതായത് വെറുതെ തമാശയും കളിയായി പോകരുത് സിനിമ എടുക്കുന്നത്, അതിന്റെ ബഡ്ജറ്റിനെ കുറിച്ചും മറ്റ് പല ആസ്പെക്ടിനെ കുറിച്ചും ഒക്കെ ഇവർക്ക് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവണം. അതിന്റെ ബേസിൽ ഒരു ട്രെയിനിങ് നൽകണം എന്നല്ലേ പുള്ളി പറഞ്ഞത്.
ഓക്കെ. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ ഗവൺമെന്റ് ഇങ്ങനൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നു. അതിൽ പുള്ളി പറയുന്ന 3 അഭിപ്രായങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് 50 ലക്ഷം രൂപ 3 പേർക്ക് കൊടുക്കുന്നതാണ്. ഇപ്പൊ ഗൗതം പറയുന്നത് 10 ലക്ഷം രൂപ 15 പേർക്ക് കൊടുക്കുന്നതാണ്. ഓക്കെ.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
അല്ല, താങ്കൾ പറഞ്ഞു 12,000 രൂപക്ക് സിനിമ എടുക്കാന്ന് പറഞ്ഞു.
അല്ല, ഞാനങ്ങനെ അല്ല അല്ല അങ്ങനെ എടുക്കുന്നവരുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ
അതുകൊണ്ട് ഇതുപോലെ കൊടുക്കണം എന്ന് പറഞ്ഞില്ല.
ഇതിന്റെ എല്ലാ ഉദ്ദേശം ഒറ്റ കാര്യമുള്ളൂ സുഹൃത്തെ, അവര് മര്യാദക്കൊരു ഇത് നമുക്ക് രണ്ട് തരത്തിലൊരു സാധനത്തെ തകർക്കാം. എങ്ങനെയാണെന്ന് അറിയാമോ? ഒന്ന്
അല്ല, ഇതില് തകർക്കലൊന്നും ഇല്ല, ഇതില് തകർക്കലൊന്നും ഇല്ല, ഇതില്
ഏതാ തകർക്കലുണ്ട് സുഹൃത്തെ.
തകർക്കലുണ്ട്, തകർക്കലുണ്ട്.
എങ്ങനെയാണത് തകർക്കല്?
മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നടപ്പിലാകാത്തത്? നമുക്ക് പറയാം, വേണമെങ്കിൽ ഓരോ, ഞാൻ സമയം ദീർഘിപ്പിച്ചു പോകുന്നുള്ളതുകൊണ്ടാണ്.
നമ്മൾ ഈ വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്.
ഈ വിഷയത്തെ ഈ പുള്ളിയുടെ പ്രസംഗം മാത്രം എടുത്ത് കേട്ടിട്ടിരുന്ന് കൊള്ളാം, പുള്ളി പറഞ്ഞതിൽ തെറ്റില്ലെന്ന് ന്യായീകരിക്കുന്ന കുറെ ഉദ്ദണ്ഡന്മാരും വിദണ്ഡന്മാരും കൂടെ ഉണ്ട്. അത് ഈ പറയുന്ന പോലെ ഇന്ത്യയിലെ മുഴുവൻ ചരിത്രമെടുത്ത് വെച്ച് നോക്കുമ്പോൾ നെഹ്റു മുതൽ ഈ അടൂർ ഗോപാലകൃഷ്ണൻ വരെ പറഞ്ഞതുകൊണ്ട് സംഭവിച്ചേക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദിവാസി ഗോത്രവർഗ്ഗക്കാർ അവരവരുടെ കുടിലുകളിൽ താമസിച്ചോട്ടെ, നമ്മൾ ആരെയും അവരെ ഉപദ്രവിക്കാൻ പോകരുത് എന്ന് പറഞ്ഞത് മുതൽ ഇതുവരെയുള്ള കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ ഒരൊറ്റ കാര്യമുള്ളൂ, അവർക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട ഒരു സ്ഥാനവും കിട്ടരുത്. ഇനി ചേട്ടനോട് വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ എത്ര സ്ത്രീ സംവിധായകരുണ്ട്, എത്ര സ്ത്രീ ക്യാമറാമാൻമാരുണ്ട്, എത്ര SC ST directors ഉണ്ട്, എത്ര പേര് SC ST കാരെന്നുള്ളവർ ഈ ഇന്ത്യയിൽ അറിയപ്പെടുന്ന 100 കോടി രൂപയിൽ കൂടുന്ന ബിസിനസ് ചെയ്യുന്നവരുണ്ട്, 1000 കോടി രൂപയുടെ ബിസിനസ് ചെയ്യുന്ന എത്ര പേരുണ്ട്? എന്തേ അവരിൽ നിന്ന് ഒരാൾ പോലും ഉയർന്നു വരാത്തത്? അവർക്ക് ബിസിനസ് അറിയില്ല, കാരണം അവർക്ക് ട്രെയിനിങ് കൊടുക്കാത്തതുകൊണ്ടാണ്.
ഇതിലിപ്പോ ഇതേ പ്രസംഗത്തിൽ, ഈ കോൺക്ലേവിൽ നടന്ന പ്രസംഗത്തിൽ പുള്ളി പറയുന്നുണ്ട്, മിടുക്കരായിട്ടുള്ള സ്ത്രീ സംവിധായകർ നമുക്കുണ്ട്, പുതിയ ആളുകൾ വരണമെങ്കിൽ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞുകൊണ്ട് വേണം പടമെടുക്കാൻ, വിഷമങ്ങൾ അറിഞ്ഞ് കഷ്ടപ്പെട്ട് വേണം നമ്മൾ ജീവിതം കരുപിടിപ്പിക്കാൻ എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നത്.
മഹാഭാരതത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു ആലിംഗനമുണ്ട്, അതിന്റെ പേര് ധൃതരാഷ്ട്ര ആലിംഗനം എന്നാണ്. ഓക്കെ, ധൃതരാഷ്ട്ര പറയുന്നത് ഭീമൻ എവിടെ, ഞാനൊന്ന് ആലിംഗനം അല്ല, ഞാൻ ധൃതരാഷ്ട്ര ഭീമനെ കുറിച്ച് പറയുന്നത് ഞാനൊന്ന് ആലിംഗനം ചെയ്യട്ടെ എന്നാണ്.
അപ്പൊ കഷ്ടപ്പെടണ്ടെന്നാണ് താങ്കൾ പറയുന്നത്. അല്ല,
പക്ഷെ കൃഷ്ണനത് മനസ്സിലായതുകൊണ്ട് കൃഷ്ണൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രതിമയാണ് കൂടെ വെച്ചു കൊടുത്താ പ്രതിമ തകർന്ന് തരിപ്പണമായി പോയി.
ഞാനിത് അല്ല അല്ല അപ്പൊ
ഇത് നക്കിക്കൊല്ലുന്ന പണിയാണ് സുഹൃത്തെ.
കഷ്ടപ്പെടണ്ടെന്നാണോ സിനിമ എടുക്കാനും കഷ്ടപ്പെടണ്ടെന്നാണോ?
വേണമെങ്കിൽ ഏത് ഞാനൊരു കാര്യം ഗൗതത്തിനോട് തിരിച്ചു വെക്കട്ടെ. ഗൗതത്തിന് ഒരു വില്ലേജ് ഓഫീസിൽ നിന്ന് നാളെ ഞാനിപ്പോ ഒരു ഗൗതത്തിന് ഒരു ഓഫർ തരികയാണ്. ഗൗതത്തിന്റെ വില്ലേജ് ഓഫീസിൽ നിന്ന് ഒരു 4 സർട്ടിഫിക്കറ്റുകൾ മേടിച്ചിട്ട് വന്നാൽ ഗൗതത്തിന് ഞാൻ 5000 രൂപ വരെ പറഞ്ഞാൽ ഗൗതം എന്ത് ചെയ്യും? ഗൗതം എന്ത് ചെയ്യും?
ഞാൻ ചെയ്ത് പോയി വാങ്ങിയിട്ട് വരും.
പോയി വാങ്ങിയിട്ട് വരില്ല.
കാരണം അത്രയും പ്രയാസമാണ് കിട്ടാൻ.
ഇവിടെ അത്ര പോയി വാങ്ങിയിട്ട് വരില്ല. 5000 രൂപ 1000 രൂപ ഒരാൾക്ക് തരാമെന്ന് പറഞ്ഞാൽ പോയി വാങ്ങിയിട്ട് വരില്ല. ഈ പോലീസ് സ്റ്റേഷനിൽ പോയി സാക്ഷി പറയുന്ന പോലീസുകാർ കാശ് കൊടുക്കും, ഒരുത്തനും അത് മേടിക്കാൻ നിൽക്കാറില്ല. ഗൗതം മറ്റേ കണ്ണടച്ചങ്ങാട് ഇരുട്ടാക്കരുത് ജയിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായി? അത് പതിവാണ്, പക്ഷെ അത് കുഴപ്പമില്ല, ഈ തവണ എടുക്കരുത്, അങ്ങനെ വാങ്ങിക്കൂല. കാരണം വെച്ചാൽ നമുക്കറിയാം അത് 10,000 രൂപ ചെലവഴിച്ചാൽ ചെരുപ്പ് കഴിഞ്ഞാൽ അത് കിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു മനുഷ്യനും അത് വാങ്ങിക്കാൻ വേണ്ടി പോകൂല.
അതെ, പ്രയാസമുണ്ട്.
മനസ്സിലായി? ഇൻകം ടാക്സിന്റെ റീഫണ്ട് ഒഴികെ വേറെ ഒരു റീഫണ്ടിനും ഈ കേരളത്തിലെ ജനങ്ങൾ പോകൂല. അപ്പൊ അതിനേക്കാളൊക്കെ പത്തിരട്ടി ബുദ്ധിമുട്ടാണ് ഒരു തിരക്കഥ സംഘടിപ്പിച്ച് അത് കൃത്യമായിട്ട് 20 ദിവസത്തിനകം ഒരു തിരക്കഥ സംഘടിപ്പിച്ച് കഥയുണ്ടാക്കി ഇവരെ നരേറ്റ് ചെയ്ത് കേൾപ്പിക്കുക എന്നുള്ളത്. പിന്നെ അതിനിടയിൽ ഇവർ കമ്മീഷനൊക്കെ അടിച്ചു മാറ്റേണ്ട ഉദ്യോഗസ്ഥന്മാർ ആ കമ്മീഷൻ അടിച്ചു മാറ്റുന്നതിനെ നിർത്തണം എന്ന് പറയുന്നതിന് പകരം ഞാനൊരു കാര്യം താങ്കളോട് തിരിച്ചു പറയാം.
ഇതിലിപ്പം അടൂര്
ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ്, ഏതെങ്കിലും ഒരു സിനിമ ഇതുപോലെയുള്ള ആളുകളോ പ്രശസ്തരായിട്ടുള്ള ആളുകളോ SC ST fund കൊടുക്കണ്ടെന്നോ അവർക്ക് സംവരണം കൊടുക്കുന്നത് തെറ്റാണെന്നോ പറഞ്ഞ് നമ്മൾ കേൾക്കൂല. പക്ഷെ ഫലത്തിൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? സംവരണം കൃത്യമായി നടപ്പിലാവൂല.
അതാണ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇവര് പതുക്കെ നക്കിക്കൊല്ലുന്ന പണിയാണ്. ഈ നക്കിക്കൊല്ലുന്ന പണികളിൽ ഒരു ചെറിയ പണിയാണ് ഇപ്പൊ നമ്മുടെ അടൂർ ഗോപാലൻ ചേട്ടൻ കൊടുത്തിട്ടുള്ളത്.
അല്ല, ഇപ്പൊ ഇതിനിടയിൽ തന്നെ വന്നൊരു വാദമാണ് ഈ വിദ്യാർത്ഥികളെയൊക്കെ 10ാം ക്ലാസ് കടത്തി വെറുതെ പാസ്സാക്കി വിടുകയാണ് എന്ന് പറയുന്നൊരു വിവാദമൊക്കെ ഉണ്ടായിരുന്നു. കുറെ കഴിയുമ്പം പിള്ളേർക്കൊന്നും അറിയില്ല, വെറുതെ വിടുകയാണ് എന്നുള്ളൊരു സംഭവം.
അത് ഇതുമായിട്ട് എന്താ ബന്ധം?
അല്ല, അത് അപ്പം ഇത്തരത്തിൽ സിനിമാക്കാര്, അതാണ് അടൂർ ആദ്യം പറഞ്ഞത്.
ഞാൻ ഈ അടൂർ ചേട്ടനോട് ചോദിക്കാനുള്ളത്, ഈ കോൺക്ലേവിലേക്ക് നയിച്ച കാരണങ്ങളിൽ ഏറ്റവും ഒരു മിനിറ്റ്, സ്ത്രീ സുരക്ഷയില്ല ഈ ഇൻഡസ്ട്രിയിൽ, മയക്കുമരുന്നിന്റെ വ്യാപനം വളരെ കൂടുതലാണ്, ലഹരി മാഫിയുണ്ട്, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് ഒന്നും പുള്ളിക്കൊരു കൺസേണും ഇല്ല.
ഒറ്റ അല്ല അല്ല അടൂർ ഇതിൽ പറയുന്നുണ്ട്. അടൂരല്ല, ഞാൻ പറയട്ടെ, അത് വളരെ പോയിന്റ്, താങ്കൾ പറഞ്ഞ വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. ഒന്നും മിണ്ടുന്നില്ല.
ഈ കോൺക്ലേവിൽ ഇതൊന്നും ചർച്ചയുമായില്ല. വളരെ ബുദ്ധിപരമായി ഒരൊറ്റ കാര്യം മാത്രം ചർച്ചയായി. കാരണം എന്ന് വെച്ചാൽ നാട്ടിലുള്ള ആളുകൾ മുഴുവൻ പറയുന്നത് വെച്ചാൽ SC STക്കാർക്ക് എന്തോരു പണമാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അത് 1.5 കോടി രൂപ എന്ന് കേൾക്കുമ്പോഴത്തേക്കും ആരും നമ്മൾ ഇത് കൊടുക്കണ്ട. അതായത് സത്യത്തിൽ അവരുടെ മതവിഭാഗത്തിൽ നിന്നും ജാതിയിൽ നിന്നുമൊക്കെ 70 കൊല്ലം കഴിഞ്ഞ് 75 കൊല്ലം 80 കൊല്ലം ആകാറായിട്ടും ഒരു സംവിധായകൻ ഉണ്ടാകാത്തത് എന്ത് എന്ന് ജനം ചിന്തിക്കുന്നതിന് പകരം അവര് കൊടുക്കുന്ന കാശ് കൂടുതലാണ്, അതിൻ്റെ ഇടയിൽ വെട്ടിപ്പെടുത്തുക എന്ന് പറയണ. പിന്നെ ഇവിടെ ഗവൺമെന്റ് ബാക്കിയുള്ള എല്ലാത്തിനും കാശ് കൊടുക്കുന്നതിൽ ഒരു വെട്ടിപ്പില്ലല്ലോ. അത് അടൂർ ഗോപാലകൃഷ്ണൻ ചേട്ടനും അറിയാൻ പാടില്ല.
ഇതിലിപ്പോ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അടക്കം നല്ല പ്രൊഡക്റ്റുകളൊന്നും വരുന്നില്ല ഈ കൊടുത്ത പൈസ കൊണ്ട് എന്നുള്ളൊരു പരാതിയും അടൂർ ഉന്നയിക്കുന്നുണ്ട്.
അതാണ് വിഷയം. ചർച്ച ചെയ്യാം, നമുക്ക് ചർച്ച ചെയ്യാം.
അല്ല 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 അതും അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തില് ഈ ഒരു ഈ ഒരു ഈ ഒരു ഈ ഒരു ഈ ഒരു ഈ ഒരു വിഷയം അടൂർ പറയുന്നത്.
അയ്യോ ഗംഭീരം കലക്കി. എനിക്ക് ഷെയ്ഖാന്റെ നമുക്ക് ചർച്ച ചെയ്യാം. ഇനി അടുത്ത ഒരു മിനിറ്റ്, അടുത്ത ചർച്ച ചെയ്യാം.
അല്ല,
കേരള ഗവൺമെന്റോ കേന്ദ്ര ഗവൺമെന്റോ തുടങ്ങിയേക്കുന്ന ഇതിന്റെ പ്രൊഡ്യൂസർ ആരാണ്? ഈ സിനിമ ഒരു മിനിറ്റ്, നാട്ടുകാർ തെറ്റിദ്ധരിക്കരുത്.
KSFDC
ഈ സിനിമ ഉണ്ടാക്കാൻ വേണ്ടി താങ്കൾ വരുന്ന ഒരു സ്ക്രിപ്റ്റ് എഴുതി തരുന്നു, അപ്പൊ തന്നെ ഒക്കെ 1.5 കോടി രൂപ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞ് കൊടുക്കല്ലേടാ.
അല്ല, നാല് റൗണ്ട് കഴിഞ്ഞിട്ടാണ്.
നാല് റൗണ്ട് കഴിഞ്ഞിട്ടും അവരുടെ കയ്യിലേക്ക് കാശ് കൊടുക്കുന്നില്ല. പകരം എന്ത് ചെയ്യണ? ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഷൂട്ട് ചെയ്യണം. താങ്കൾ പോകണ്ട ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ.
ഇല്ല ഇല്ല, പോയിട്ടില്ല.
എന്റെ പൊന്നേട്ട അവിടെ റേഞ്ച് ഇല്ല. അവിടെ താമസിക്കാനുള്ള റൂം കിട്ടും, പക്ഷെ റേഞ്ച് ഉണ്ടാവൂല. അതായത് നമ്മൾ ഒറ്റപ്പെട്ടു. അതുപോലെയുള്ള അസൗകര്യങ്ങളിൽ നിന്ന് അവർ ഷൂട്ട് ചെയ്യണം. ഇനി ഷൂട്ട് ചെയ്യുന്നത് കൂടാതെ ഇവരെല്ലാ പണവും ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന അക്കൗണ്ടിലേക്ക് കൊടുക്കണം. അല്ലാതെ ഇവർക്കാകെ കിട്ടുന്നത് 2-3 ലക്ഷം രൂപയാണ്.
അല്ല, ഇതിലിപ്പം എന്താണ് ശ്രുതി ശരണ്യം പറയുന്നത്, സർക്കാർ വെറുതെ അങ്ങ് 1.5 കോടി തന്നതല്ല, 4 റൗണ്ടുകളിലൂടെ തെരഞ്ഞെടുത്തിട്ടാണ് തരുന്നത് എന്നുള്ളതാണ്.
തെരഞ്ഞെടുത്ത് തരുന്നു എന്ന് മാത്രമല്ല, ഇത് സുരുചി ശരണ്യം പറയാത്തൊരു കാര്യമുണ്ട്. ഓരോരുത്തരുടെ നിങ്ങൾ പറയുന്ന ആളുകളുടെ അക്കൗണ്ടിലേക്ക് ലിസ്റ്റ് കൊടുക്കുമ്പോൾ ഇവർ വെരിഫൈ ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കണം. ഇനി അപ്പൊ അതായത് അങ്ങനെയൊക്കെ നടക്കുന്നു. ഇതൊന്നല്ല നമ്മുടെ വിഷയം.
നമ്മളിപ്പോ ഞാൻ പറഞ്ഞ
താങ്കൾ പറഞ്ഞല്ലേ, താങ്കൾ പറഞ്ഞൊരു പോയിന്റ് കൂടി എനിക്ക് പറയണം. താങ്കൾ പറഞ്ഞത് KSFDC എന്ന് പറയുന്ന പ്രൊഡ്യൂസർ പണം മുടക്കുമ്പോ അവിടെ നല്ല പ്രൊഡക്റ്റ് ഉണ്ടാകുന്നില്ല.
നല്ല പ്രോഡക്റ്റ്
കറക്റ്റാണ് താങ്കൾ പറഞ്ഞത്. പക്ഷെ അത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ?
ഗവൺമെന്റ് പണം മുടക്കുന്ന ഒരു പ്രസ്ഥാനത്തിലും നല്ല പ്രൊഡക്റ്റ് ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ടാണ് KSRTC ഇങ്ങനെ നടക്കുന്നത്? എന്തുകൊണ്ടാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓട്ടോകാസ്റ്റ് അടക്കം എന്ത് ചെയ്യുന്നത്?
ഇപ്പൊ താങ്കളുടെ കമ്പനിയിലേക്ക് കുറച്ച് ആളുകളെ എന്താണ് ഹയർ ചെയ്യുമ്പം തീർച്ചയായിട്ടും ഇന്റർവ്യൂവും മറ്റു പ്രോസസ്സുകളിലൂടെ ആയിരിക്കും അവരെ ഹയർ ചെയ്യുന്നുണ്ടാവുക. അവരെ ജോലിക്കെടുത്ത് കഴിയുമ്പോൾ അവര് താങ്കൾക്ക് വേണ്ടി നല്ല രീതിയിൽ ജോലി ചെയ്യണമെങ്കിൽ കൃത്യമായിട്ടുള്ള ട്രെയിനിങ് അവർക്ക് നൽകണം.
എനിക്ക് മറുപടി പറയാനുള്ള സമയം തന്നെ.
ആ ട്രെയിനിങ് കൊടുക്കണം എന്നാണ് അടൂരും പറഞ്ഞത് അല്ലേ?
തിരിച്ചു നേരെ ഒരു കാര്യം ഞാൻ തിരിച്ചു പറയാം. ആലപ്പുഴ ജില്ലയിൽ മാത്രം ഓക്കെ 8 പൊതുമേഖലാ സ്ഥാപനങ്ങളുള്ളതിൽ 8ഉം പൂട്ടിക്കിടക്കണേ. ഓക്കെ, KSRTC വർഷാവർഷം നമ്മൾ ആയിരക്കണക്കിന് കോടി രൂപ കൊടുത്ത് നിലനിർത്തിക്കൊണ്ടിരിക്കണേ. പൊന്നു സുഹൃത്തെ, ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, KSFDCയിൽ നിന്ന് കൊടുക്കുന്ന 3 കോടി രൂപക്ക് മാത്രമല്ല നല്ല പ്രൊഡക്റ്റ് ഉണ്ടാവാത്തത്. നല്ല പ്രൊഡക്റ്റ് ഉണ്ടാവാത്തത് ഈ കേരളത്തിൽ തുടങ്ങുന്ന ഏതൊരു ബിസിനസ്സിനും നമ്മുടെ കയ്യിൽ നിന്ന് പണമെടുത്ത് കൊടുക്കുന്ന കോടിക്കണക്കിന് രൂപ ബിസിനസ്സിനൊന്നും ഒരു നല്ല പ്രൊഡക്റ്റും ഉണ്ടാവുന്നില്ല.
നല്ല പ്രൊഡക്റ്റ് ഉണ്ടാവും.
അതിന്റെ കാരണം എന്താണ്? മറ്റേ ഈ KSRTC പുതിയ ബസ് പ്രഖ്യാപിച്ചാൽ പിറ്റേ ദിവസം തന്നെ റോട്ടിൽ കിടക്കുന്നത് എന്താ കാര്യം എന്ന് വെച്ചാൽ അത് ഗവൺമെന്റ് സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. അതൊന്നും കാണാതെ അന്ധനായിട്ടുള്ള ഗോപാലൻ ചേട്ടനും കൃഷ്ണൻകുട്ടി കണിയാരും ഒക്കെ കൂടിയിട്ട് ഈ പറയുന്ന പോലെ SC STക്കാരുടെ മുതുകത്തും വനിതകളുടെ മുതുകത്തും ചെണ്ട കൊട്ടുന്നതിന്റെ കാര്യം ഈ കോൺക്ലേവ് എങ്ങനെ നടത്തപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ച് ഒരു വാക്കുപോലും പറയാതെ, അതിനെക്കുറിച്ച് കമാന്നൊരു അക്ഷരം മിണ്ടാതെ പുഷ്പവതി ആരാണെന്നൊക്കെ ചോദിക്കുന്ന വിവരക്കേടിന് നിങ്ങൾ കൈയടിച്ചോ, ഞാനില്ല.
എന്തായാലും അടൂർ ഗോപാലകൃഷ്ണന്റെ ഇന്റഗ്രിറ്റി ചോദ്യം ചെയ്യപ്പെടുകയാണ്.